അപ്പോൾ അമ്മമാരും അച്ഛന്മാരും എല്ലാം റെഡിയാണല്ലോ. ഇന്ന് കുട്ടികൾ കണ്ടില്ല എന്നോർത്ത് കുഴപ്പമില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കൂടുതലായിട്ട്. കാരണം അവർക്ക് കുട്ടികളോട് പറയാൻ പറ്റുന്ന 25 സെൻറ്റൻസുകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടാവില്ല കേട്ടോ. ഈ വീഡിയോ അവസാനം വരെ കാണാം. കാരണം ഒരുപാട് അമ്മമാർ മിസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പഠിപ്പിക്കാൻ പോണത്. അത്ര ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സാണ് കേട്ടോ. സോ ആദ്യത്തെ സെൻറ്റൻസ് പറയുന്നതിന് മുന്നൊരു കാര്യം പറയട്ടെ. ഞാൻ ഈ പറയുന്ന സെൻറ്റൻസുകളെല്ലാം കുട്ടികളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പലപ്പോഴും അമ്മമാർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും കുട്ടികളെ അപ്രീഷിയേറ്റ് ചെയ്യില്ല. അവരെത്ര വലിയ കാര്യം ചെയ്ത് കഴിഞ്ഞാലും നമ്മളുടെ മുന്നിൽ അതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യമായിരിക്കും. നമ്മൾ പ്രായം വെച്ച് നോക്കണം കേട്ടോ. കുട്ടികൾ ചെയ്യുന്ന കാര്യം കുട്ടികൾ വളരെ അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻ്റ് ഒക്കെ വരുന്നേ ഉള്ളൂ. ആ ഒരു പ്രായത്തിൽ അവർ ചെയ്യുന്ന എല്ലാം അവർക്ക് വലുതാണ്. പക്ഷെ നമുക്കെന്താ, അത് വലുതല്ല അല്ലേ? അപ്പോൾ നിങ്ങളെപ്പോഴും അവരുടെ കണ്ണുകളിലൂടെ കാണുക. അവരുടെ ഒരു എന്താണ്, അവരുടെ അത്ര കുട്ടികളാണ്. അപ്പോൾ അവർ ചെയ്യുന്നത് എന്തും നമ്മൾ വലിയതാക്കി കാണുക, അതിനനുസരിച്ച് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. സോ ക്ലാസ് തുടങ്ങാം. ആദ്യത്തേത് I love you തന്നെ. എപ്പോഴും നമ്മൾ കുട്ടികളോട് I love you എന്നൊന്ന് പറഞ്ഞു നോക്കി. എപ്പോഴും നമ്മൾ കുട്ടികൾ ഉറങ്ങാൻ കിടക്കുമ്പോഴാണെങ്കിലും അതല്ലാതെ കുട്ടികൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലൊക്കെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ വലിയൊരു സെൻറ്റൻസുകളും ഒരു വാക്കുകളോ ഇന്നില്ല, ലോകത്ത് തന്നെ ഇല്ല അല്ലേ? അപ്പോൾ കുട്ടികളോടാണെങ്കിലും ഇടയ്ക്കൊക്കെ I love you എന്ന് പറയാവുന്നതാണ്. എനിക്ക് നിൻ്റെ കാര്യത്തിൽ അഭിമാനം തോന്നുന്നു എന്ന് പറയാം അല്ലേ? എന്തെങ്കിലും കുട്ടികൾ നല്ല രീതിയിൽ എഴുതുകയോ വായിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അല്ലാത്ത ആക്ടിവിറ്റീസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് പറയാം എനിക്ക് നിന്നിൽ അഭിമാനം തോന്നുന്നു എന്ന്. മലയാളത്തിൽ പറയണേക്കാൾ കുറച്ചും കൂടി ഇംഗ്ലീഷിലായി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരും പതിയെ പതിയെ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് തുടങ്ങും. So I am proud of you. അഭിമാനം എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് പ്രൗഡ് എന്നാണ്. So I am proud of you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിന്നിൽ അഭിമാനം തോന്നുന്നു എന്നാണ്. പിന്നെ കുട്ടികൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ പറയില്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, ഓക്കെ നീ അത് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അല്ലെങ്കിൽ കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ കുട്ടികളുടെ ടീച്ചേഴ്സിനെയൊക്കെ കണ്ട് പുറത്തിറങ്ങി കഴിയുമ്പോൾ പലപ്പോഴും ചിലപ്പോൾ നമ്മൾ കുട്ടികളെ വീട് ശകാരിക്കാനും ദേഷ്യപ്പെടാനൊക്കെ കൂടുതൽ പാരൻസ് ചെയ്യുന്നത് ഞാൻ കണ്ടേക്കുന്നത് അല്ലേ. എന്തെങ്കിലും ഇപ്പോൾ ഒരുപാട് പോസിറ്റീവ് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നെഗറ്റീവ് വെച്ചിട്ടായിരിക്കും പുറത്തിറങ്ങി വന്നു കഴിയുമ്പോൾ കുട്ടികളെ പാരൻസ് അമ്മമാർ വഴക്ക് പറയുന്നുണ്ടാവുക. അതിന് പകരം എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ എന്നൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും അവന് ഉയർച്ചയിൽ ഉയർച്ചയിലേക്ക് എത്താൻ പറ്റും. So you make me happy, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് എങ്ങനെയാ പറയുക? You make me happy, എനിക്ക് ഒത്തിരി സന്തോഷമായി എന്ന് പറയാവുന്നതാണ്. പിന്നെ എക്സാമിന് കുട്ടികളെയൊക്കെ പഠിപ്പിച്ചൊക്കെ കഴിയുമല്ലോ. പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവണം അല്ലേ, എനിക്കത് എഴുതാൻ പറ്റുമെന്ന്. ഇതിനേക്കാളും വലിയ കോൺഫിഡൻസ് ഉണ്ടാവേണ്ടത് ആർക്കാണെന്നറിയോ? അമ്മമാർക്കാണ്. അപ്പം നമ്മൾ പറയാണ് എനിക്ക് നിന്നെ വിശ്വാസമാണ്, നീ നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യും എന്നെങ്ങനെയാ പറയുക? I believe in you, എനിക്ക് നിന്നെ വിശ്വാസമാണ്. I believe, വിശ്വാസം എന്ന് പറയാനായിട്ട് ബിലീവ് എന്ന് പറയാം. So I believe in you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിന്നെ വിശ്വാസമാണെന്ന്.
പിന്നെ കുട്ടികൾക്ക് കോൺഫിഡൻസ് കൊടുക്കുന്ന ഏറ്റവും വലിയ സെൻറ്റൻസ് എന്താ? നിനക്ക് ഞാനുണ്ട് എന്ന് പറയുന്ന ആ ഒരു ധൈര്യം അല്ലേ? എങ്ങനെയാ പറയാ? I am here for you. എല്ലാത്തിനും ഞാനുണ്ട് നിൻ്റെ കൂടെ. I am here for you. I am here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനുണ്ട്. ആർക്ക്? നിനക്ക്. For you. So I am here for you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഞാനുണ്ട് എന്നാ. നിനക്ക് എന്തൊരു ബുദ്ധിയാ. ചിലപ്പോഴൊക്കെ മാത്സ് ഒക്കെ ചെയ്യുന്ന ഒക്കെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഞാനൊക്കെ എപ്പോഴും പറയാറുണ്ട് നിനക്ക് എന്ത് ബുദ്ധിയാന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഉള്ളിൽ തന്നെ തോന്നും എനിക്ക് ഭയങ്കര ബുദ്ധിയാന്ന്. സോ you are Brave എന്ന് പറയാം. You are brave. Brave എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി. സോ you are Brave എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്ത് ബുദ്ധിയാന്നാ. പിന്നെ കുട്ടികൾ ഈ മാത്തമാറ്റിക്സ് ഒക്കെ ചെയ്യുമ്പോഴേ ഒരുപാട് തെറ്റുകളൊക്കെ വരുത്തും. നമ്മൾ പകരം എന്താ, കുട്ടികളെ തല്ലുക, കുട്ടികളെ ദേഷ്യപ്പെടുക, അതൊക്കെ ചെയ്യുന്നത് അല്ലേ? സോ നമുക്കിങ്ങനെ പറയാം, മിസ്റ്റേക്സ് എല്ലാം ഉണ്ടാവും, തെറ്റൊക്കെ എല്ലാവർക്കും പറ്റും, തെറ്റൊക്കെ കുഴപ്പമില്ല എന്നിങ്ങനെ പറയാ. Mistakes are okay, mistakes are okay എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റൊക്കെ എല്ലാവർക്കും പറ്റും, അത് കുഴപ്പമില്ല എന്നാണ്. പിന്നെ കുട്ടികൾ നല്ല രീതിയിൽ പടമൊക്കെ വരക്കുമല്ലോ. പടമൊക്കെ വരക്കുമ്പോൾ നമുക്കിങ്ങനെ പറയാം, നീ ഭയങ്കര ക്രിയേറ്റീവാണ്. പടം വരക്കുന്നതിനെയൊക്കെ നമുക്ക് എന്ത് പറയാം? ക്രിയേറ്റീവ് എന്ന് പറയാം. അതായത് അവരുടെ ഉള്ളിൽ നിന്ന് അവരായിട്ട് ഉണ്ടാക്കി വരയ്ക്കുന്നതാണ്. അപ്പോൾ ക്രിയേറ്റീവ് ആണ് അല്ല, ക്രിയേറ്റ് ചെയ്യുന്നതാണ്. സോ അതിനെ നമുക്ക് ക്രിയേറ്റീവ് എന്നാണ് പറയാം. സോ നമുക്ക് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാം? You are creative, you are very creative എന്നെങ്ങനെയാണ് പറയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഭയങ്കര ക്രിയേറ്റീവ് ആണ്. അപ്പോൾ നല്ല രീതിയിൽ കുട്ടികൾ പടം വരയ്ക്കുക, പെയിൻറ്റ് ചെയ്യുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ പറയാം? You are very creative എന്ന് പറയാവുന്നതാണ്. പിന്നെ എന്തെങ്കിലും അസാധാരണമായിട്ടുള്ള കഴിവുകളുള്ള കുട്ടികൾ, അതൊന്നും വേണമെന്നില്ല, എന്തെങ്കിലും കഴിവ് കുട്ടികളെ എക്സ്ട്രാ കാണിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ പറയാം, you are unique. Unique എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാർക്കും ഇല്ലാത്ത കുറേ കഴിവുകളുണ്ട് നിനക്ക് എന്ന് പറയുന്നതാണ് യുണീക്ക്. ഓക്കെ, മറ്റുള്ളവരിൽ നിന്നും നിനക്ക് എന്തൊക്കെയോ പ്രത്യേകമുള്ള കഴിവുകളുണ്ട് എന്ന് പറയുന്നതാണ് you are unique എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന്. കുട്ടികൾക്ക് മനസ്സിലാവും. കാരണം ഇന്നത്തെ ഒരു ലാംഗ്വേജും ഇന്നത്തെ പഠന എന്താണ് ആ ഒരു സിറ്റുവേഷനൊക്കെ കുറച്ചും കൂടിയും വൈഡാണ്. അവർ ചെറുപ്പകാലത്തിലെ മുതൽ ഇതിൻ്റെ ഇംഗ്ലീഷും കാര്യങ്ങളെല്ലാം പഠിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കൂടെ അങ്ങനെ പറയുമ്പോൾ കുട്ടികൾ പെട്ടെന്ന് പഠിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. സോ നിങ്ങളും ഇതുപോലെ you are unique, I am proud of you, ഇങ്ങനെ ഇങ്ങനെ കുട്ടികളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന വാക്കുകൾ, സെൻറ്റൻസുകൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുക. ഓക്കെ, ചിലപ്പോഴൊക്കെ നമ്മൾ പഠിക്കാനിരിക്കുമ്പോഴേ ചിലപ്പോൾ ഒറ്റയ്ക്ക് കുട്ടികൾക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ പറയും നമുക്ക് ഒരുമിച്ച് ചെയ്യാം, let's figure it out together. Figure it out എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്, പ്രോസസ്സിനെ. So let's figure it out എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ടുഗെദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച്. So let's figure it out together എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാമെന്നാണ്. കുട്ടികൾക്ക് മാത്രമല്ല അമ്മമാർക്കും തെറ്റുകളൊക്കെ പറ്റാം. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? I am sorry. Okay, എന്തെങ്കിലും ചിലപ്പോൾ കുട്ടികൾ ചെയ്യാത്ത കാര്യത്തിനൊക്കെ ചിലപ്പോൾ നമ്മൾ വഴക്ക് പറയും അല്ലേ? അപ്പോൾ പിന്നീടായിരിക്കും നമുക്ക് കുറ്റബോധമൊക്കെ ഉണ്ടാവണേ. എന്നാലും നമ്മൾ അമ്മമാരൊന്നും കുട്ടികളോട് അങ്ങനെ സോറി പറയാനൊന്നും പോവാറില്ല. പറയണം. ഓക്കെ, അവരും ഒരു ഇൻഡിവിജ്വലാണ്, അവരും വേറൊരു മനുഷ്യനാണ്. അങ്ങനെ കണ്ടുകൊണ്ട് നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ I am sorry എന്ന് തീർച്ചയായിട്ടും കുട്ടികളോട് ചോദിക്കാവുന്നതാണ്. പിന്നെ ഈ കൂടുതൽ ബോയ്സിനൊക്കെയാണ് കേട്ടോ. ഭയങ്കര ഒരു പ്രായം ആയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കുട്ടിയൊക്കെ കാണിക്കുന്നതാണ്, അതായത് ഇങ്ങനെ ഭയങ്കര വലിയ വെയിറ്റൊക്കെ എടുത്ത് പൊക്കുക, വലിയ വലിയ കാര്യങ്ങൾ, അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുക. വലിയ അഡ്വഞ്ചറൊന്നുമല്ല, എന്നാലും ചെറുതായിട്ടൊക്കെ കാണിക്കുമ്പോൾ എന്താണ് അവർ ഭയങ്കര സ്ട്രോങ് ആണെന്ന് അവർക്ക് പറയണേ. ഇപ്പോൾ സൂപ്പർമാനും സ്പൈഡർമാനൊക്കെ പോലെ എന്തൊക്കെയോ ഒരു കഴിവുകളുള്ള ഒരാളാണ്. ഒരു UKG first standard second സ്റ്റാൻഡേർഡിലൊക്കെ കുട്ടികളുടെ ഒരു ഏജ് അങ്ങനെയായിരിക്കും. അപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നൊരു സെൻറ്റൻസാണ് you are strong. Okay, നീ ഭയങ്കര സ്ട്രോങ് ആണ്, you are strong എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ബേസിക്കായിട്ട് കുട്ടികളോട് പറയാൻ പറ്റുന്ന ഡെയിലി ലൈഫിൽ എല്ലാ ദിവസവും ഒന്ന് ഞാൻ ഈ പഠിപ്പിച്ചതിൽ ഒന്നോ രണ്ടോ മൂന്നോ വാക്കുകളെങ്കിലും സെൻറ്റൻസുകളെങ്കിലും ഡെയിലി ലൈഫിൽ കുട്ടികളോട് പറയണം കേട്ടോ. ഇത് കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കാൻ മാത്രമല്ല ഇവിടെ ചെയ്യുന്നത്, അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് അതുപോലെ തന്നെ ഫിസിക്കലി മെൻ്റലി ഒക്കെ ഒരുപാട് ചേഞ്ചസ് അവർക്കുണ്ടാവും. അവർക്ക് തന്നെ തോന്നി തുടങ്ങും ഞാൻ എന്തൊക്കെയോ ആണ്, എന്നെ ആരൊക്കെയോ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അതല്ലാതെ അവരെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാതെ, അവരെ ഇൻസൾട്ട് ചെയ്യാൻ മാത്രം ചെയ്യാതെ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. ഇന്ന് ഫുൾ ക്ലാസ് ഇത് കൂടുതലും നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ, അതായത് ഫ്രണ്ട്സിൻ്റെ കുട്ടികളെ, അവരുടെ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം അത്ര ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്. ഞാൻ എല്ലാ വീഡിയോ ഒന്നും അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാറില്ല, ഇത് അത്ര ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്. കാരണം ഓരോ കുട്ടിയുടെ ഭാവി എന്ന് പറയുന്നത് ടീച്ചേഴ്സിൻ്റെ കയ്യിലും പാരൻസിൻ്റെ കയ്യിലുമാണ് കേട്ടോ. സോ അത്രയല്ലേ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. ബാക്കി അടുത്ത ദിവസം കാണാം. Okay, so thank you.